പയറുവർഗ്ഗങ്ങളിൽ ഏറ്റവും ആരോഗ്യകരം ചെറുപയറാണെന്നറിയാമോ? ടേസ്റ്റിൻ്റെയും ഹെൽത്തിൻ്റെയും കാര്യത്തിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാത്ത ഒരു cherupayar dosha recipe പരിചയപ്പെടുത്താം. എന്താ ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് അളവിൽ ചെറുപയർ എടുക്കുക. ഇതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് അളവിൽ പച്ചരിയും അര ഗ്ലാസ് അളവിൽ ഉഴുന്നും എടുക്കാം. ഇനി ചെറിയൊരു സ്പൂണിൽ കാൽ സ്പൂൺ ഉലുവ. ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. ഇനി ഇത് നാലോ അഞ്ചോ മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് മുഴുവൻ നന്നായിട്ട് കുതിർന്ന് വരാൻ വെക്കണം. ഞാൻ അധികം സമയമില്ലാത്തത് കൊണ്ട് നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് മൂന്ന് മണിക്കൂർ കുതിർത്താണ് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ? ഇനി കുതിർന്ന് വന്നിരിക്കുന്ന ചെറുപയറും പച്ചരി ഉഴുന്നൊക്കെ നല്ലതുപോലെ കഴുകിയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ദാ ഇതുപോലെ ദോശ ബാറ്ററിൻ്റെ ഫോമിൽ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്ത ഗ്ലാസിൻ്റെ അളവാണെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് ചോറ്, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു തവിയുടെ കണക്കാണെങ്കിൽ ഒരു തവി ചോറ്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വീണ്ടും നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ അരച്ചെടുത്ത ദോശ ബാറ്റർ ഇതുപോലൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത്രയും വലിയ പാത്രത്തിൽ ഒഴിക്കാൻ കാരണമുണ്ട്, ഇത് എത്രത്തോളം പുളിച്ചു പൊന്തെന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നല്ലതുപോലെ പുളിച്ചു പൊന്തി വന്നു കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മളെപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം ഉപ്പിടുന്നതായിരിക്കും കേട്ടോ ദോശമാവിൻ്റെയൊക്കെ കാര്യത്തിൽ നല്ലത്. ഇനി ഉപ്പിട്ടതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. ദാ ദോശപ്പാൻ അടുപ്പിൽ വെച്ച് അതിന് ചൂടൊക്കെ ഒന്ന് കൺട്രോളായി വരുമ്പോൾ ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കാം. ചെറുപയർ ദോശ സാധാരണ ദോശ പോലെ തട്ട് ദോശ രീതിയിൽ ചെറിയ ദോശയായി സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന പോലെ നല്ലതുപോലെ പരത്തി നെയ് റോസ്റ്റിൻ്റെ ഒക്കെ രൂപത്തിൽ ആക്കിയെടുക്കാം. ഞാൻ നന്നായിട്ട് പരത്തി നല്ല മൊരിച്ച ദോശയായിട്ട് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് ചെറുതായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മുകളിലൊരു ചെറിയ ബ്രൗൺ കളർ കാണാം. അപ്പോൾ നമ്മളത് മറിച്ചിട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, വളരെ ഈസിയാണ്. ഞാൻ ഒന്നാമത് ദോശ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. സത്യം പറയലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള അത്രയും ദോശ ഉണ്ടാക്കിയെടുക്കാം. പയറുവർഗ്ഗങ്ങൾ തന്നെ ഏറ്റവും ആരോഗ്യകരം ചെറുപയറാണെന്ന് പറയാറുണ്ടല്ലോ. അതിനാവശ്യമായിട്ടുള്ള അമിനോ ആസിഡ്സായ ലിയൂസിൻ, ഐസോലിയൂസിൻ, വാലൈൻ, അർജിനൈൻ തുടങ്ങി ധാരാളം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഹെൽത്തിന് ഒട്ടും കോംപ്രമൈസ് ചെയ്യാൻ ആഗ്രഹിക്കാത്തവർക്ക് പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്, അല്ലെങ്കിൽ നല്ലൊരു ഡിന്നർ റെസിപ്പിയാണ് ചെറുപയർ ദോശ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് മാത്രമല്ല, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നറിയാൻ. പക്ഷെ ഭയങ്കര ടേസ്റ്റാട്ടോ. എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ പച്ചരി അരച്ചുണ്ടാക്കുന്ന മാവ് കൊണ്ടുള്ള ദോശേനെക്കാട്ടിലും കുറച്ച് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചെറുപയർ ദോശയായിരിക്കും ഇത്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഇത്തിരി നെയ്യൊക്കെ തൂവി കൊടുക്കാം കേട്ടോ. ഞാനൊരു ഇത്തിരി നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ കൈകൊണ്ട് കൈകൊണ്ടൊക്കെ മറിച്ചിട്ട് ചെറിയ ചെറിയ സാഹസങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ദോശകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ദോശയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതിനുള്ള ചമ്മന്തി റെഡിയാക്കണം.
രണ്ട് ചെറിയ തക്കാളി, ഇതാ ഒരു മുക്കാൽ വലുപ്പത്തിലുള്ള ഒരു സവാള, മുക്കാൽ കഷ്ണം സവാള. ഇത് മുറിച്ച് വെച്ചിരിക്കുന്ന പീസ് ഓൾറെഡി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ കഷ്ണം എടുത്തിട്ടോ. സവാളയ്ക്ക് ഇതാ ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. തക്കാളിയും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. രണ്ട് വറ്റൽമുളകും ഇച്ചിരി കറിവേപ്പിലയും വെളിച്ചെണ്ണയും കടുകുമാണ് ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. പിന്നെ ആവശ്യത്തിനുപ്പും. രണ്ട് തക്കാളിയും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്ത് നമ്മൾ കടുകൊക്കെ പൊട്ടിക്കുന്ന ഒരു പാൻ അടുപ്പിൽ വെച്ച് അത് ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഇത്തിരി കറിവേപ്പിലയും നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന രണ്ട് വറ്റൽമുളക് ഉപയോഗിക്കാം. വറ്റൽമുളകൊക്കെ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും പറ്റിയൊരു ചമ്മന്തിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ സവാളയ്ക്ക് പകരം കുഞ്ഞുള്ളി വെച്ചിട്ടാണെങ്കിൽ വേറൊരു ടേസ്റ്റാണ്, അതും നിങ്ങൾക്ക് പരീക്ഷിക്കാം. ഇനി വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമ്മൾ മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് നല്ലതുപോലെ വാടി വരണം. ഈ സമയത്ത് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. തക്കാളി സവാളയ്ക്ക് നന്നായി വാടി വരുന്ന സമയത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക് എടുത്തത് കൊണ്ട് തന്നെ ഞാനൊരു കാൽ സ്പൂൺ മുളക് പൊടി മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് മുളക് പൊടിയൊക്കെ ബാലൻസ് ചെയ്തെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഇത് അരച്ചെടുക്കണം. ഞാൻ ചൂടാറുന്നതിന് മുമ്പേ ധൃതിയിൽ മിക്സിയിലേക്ക് ഇട്ടായിരുന്നു. പക്ഷേ ഇതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം അരച്ചെടുത്താൽ മതി. ഒരൊറ്റ കറക്ക്, കുറച്ച് ഫ്യൂ സെക്കൻഡ്സ് മാത്രമേ കറക്കിയെടുക്കാവൂ. വെള്ളം ഒഴിക്കരുത്, പ്രത്യേകം ഓർക്കുക. ഒരുപാട് അരഞ്ഞും പോകരുത്. ഇതാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ദോശയും ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. തക്കാളി ചമ്മന്തി എന്നാണ് ഞാനതിനിട്ടിരിക്കുന്ന പേര്. തലേ ദിവസത്തെ പരിപ്പ് സാമ്പാർ കൂടെ ആയപ്പം കാര്യം ഉഷാറായി. ദോശ ഉണ്ടെങ്കിൽ പിന്നെ ഒരു കട്ടൻ ചായയുടെ കൂടെ ആവശ്യമുണ്ടല്ലോ അല്ലേ? അങ്ങനെ വളരെ പൊടിയും മധുരമൊക്കെ കുറച്ച് ചെറിയൊരു കട്ടൻ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ രാവിലെ നമ്മുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ സാറ്റിസ്ഫാക്ഷനിലാട്ടോ ഞാനിന്ന്. അപ്പോൾ ചെറുപയർ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ, ചെറുപയർ കറിയായിട്ടും അല്ലെങ്കിൽ വേവിച്ച് കഴിക്കാനൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾ ഹെൽത്ത് നോക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ റെസിപ്പീസ് ഉണ്ടാക്കിയാൽ മതി. ഇതുപോലെ പല റെസിപ്പീസും ചെറുപയർ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്നതാട്ടോ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി ഹെൽത്തി ടേസ്റ്റി റെസിപ്പീസുമായിട്ട് ഞാൻ വീണ്ടും വരും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.